സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. മലയോര നദീതീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിലും ജാഗ്രതയുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ രാത്രികാല യാത്ര നിരോധിച്ചിരിക്കുന്നു. ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ട് തുടരുകയാണ്. രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. Rahul, very good morning. ഇടുക്കിയിൽ ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്. കഴിഞ്ഞ ദിവസം മഴ കനത്തപ്പോൾ തന്നെ വലിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടിരിക്കുന്നു. എന്താണിപ്പോൾ ജില്ലയിലെ സാഹചര്യം?
Very good morning Vineetha. ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് ആണ്. ഇന്നലെ യെല്ലോ അലേർട്ട് ആയിരുന്ന സമയത്തും ഇന്നലെ പകൽ ഉൾപ്പെടെ ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ മഴ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു നേരിയ തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ് ഇടുക്കിയിലുള്ളത്. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് മുതൽ നാല് ദിവസം സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇന്നിപ്പോൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം അടക്കമുള്ള ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി അടക്കം മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. മറ്റന്നാൾ മുതൽ പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. മറ്റന്നാൾ പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിനും തമിഴ്നാട്ടിനും ഇടയിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത നാല് ദിവസത്തേക്ക് സംസ്ഥാനത്ത് പരക്കെ മഴയുണ്ടാകുമെന്ന് അറിയിക്കുന്നു. കൂടാതെ ഇടുക്കി ജില്ലയിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടം മണ്ണിടിച്ചിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് റോഡിലാണ് ഇപ്പോൾ ഗതാഗത നിയന്ത്രണം, അതായത് രാത്രികാല ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും റോഡ് സൈഡുകളിൽ ഗതാഗതം പാടില്ല, അതായത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ട് തുടരുകയാണ്. അഞ്ച് അടി കൂടി ഉയരുകയാണെങ്കിൽ അത് ഓറഞ്ച് അലേർട്ടിലേക്ക് മാറുകയും ചെയ്യും.
ശരി.
എന്താണെങ്കിലും കനത്ത ജാഗ്രതയിലാണ് ജില്ല മുന്നോട്ട് പോകുന്നത്. അതേസമയം ഈ നിമിഷം മഴ മാറി നിൽക്കുകയുമാണ് വിനീത.